എൻ്റെ പേര് ജാൻസി, ഇത് ഹസ്ബൻഡ് രാജേഷ്. ഞങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷം ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. 2019 ജനുവരിയിലായിരുന്നു ഞങ്ങൾ ആദ്യമായി ഉടമ്പടി എടുത്തത്. അതിനുശേഷം 3 മാസം കഴിഞ്ഞപ്പോൾ ജോസഫ് അച്ഛനെ കാണാൻ കഴിഞ്ഞു. അച്ഛൻ ഞങ്ങളുടെ തലയിൽ കൈവച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളെ ഡോക്ടറെ അടുത്ത് കാണിക്കരുത് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്തു, ഡോക്ടറെ അടുത്തൊന്നും കാണിച്ചില്ല. അതിനിടയ്ക്കൊക്കെ അതിക്ക് മുന്നേ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് കാണിച്ചിരുന്നു ഒരുപാട് വർഷം. ലാസ്റ്റ് കാണിച്ച ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ ഇത്രയും 10 വർഷം എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണ്, ഇനി നിങ്ങളെ IVF ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അതിനിടയ്ക്കൊക്കെ ഞങ്ങൾക്ക് സാമ്പത്തിക ബാധ്യതയും ഒക്കെ വന്നിരുന്നു. അപ്പം ഞങ്ങൾ തീരുമാനിച്ചിരുന്നു ഒരു കാരണവശാലും ഡോക്ടറെ അടുത്ത് IVF ചെയ്യില്ല എന്ന് തീരുമാനിച്ചിരുന്നു. പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകണമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ ഉടമ്പടിയെപ്പറ്റി അറിയുന്നതും കൃപാസനത്തിൽ വന്ന് 2019 ജനുവരിയിൽ ഉടമ്പടി എടുക്കുന്നതും. പിന്നീട് എല്ലാ മാസവും ഞങ്ങൾ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു. കാരുണ്യ പ്രവർത്തനം, പ്രേക്ഷിത പ്രവർത്തനം ഒക്കെ ചെയ്തു. വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞങ്ങൾ ആ ഉടമ്പടി ഞങ്ങൾ ചെയ്തു പോന്നിരുന്നു. കാരുണ്യ പ്രവർത്തനം ഞങ്ങൾക്കുണ്ടാവുന്ന വിധത്തിലുള്ള ഭക്ഷണം, ഒരു നേരം ഭക്ഷണം കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചെയ്തത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം ഞങ്ങൾ ഹോസ്പിറ്റലിലും ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുത്തിരുന്നു. പിന്നെ 8 മാസത്തിന് ശേഷം വീണ്ടും ജോസഫ് അച്ഛനെ കാണാൻ കഴിഞ്ഞു. അങ്ങനെ അച്ഛൻ ഞങ്ങളെ രണ്ടുപേരെയും പരിശുദ്ധ അമ്മയുടെ അടുത്തും ദിവ്യകാരുണ്യ ഈശോയുടെ മുന്നിലും കൊണ്ടുപോയി ഞങ്ങളെ നിർത്തിയിട്ട് പ്രാർത്ഥിച്ചു. ദിവ്യകാരുണ്യനാഥൻ്റെ മുന്നിൽ ഞങ്ങൾ കൊണ്ടുപോയി നിർത്തി അച്ഛൻ പറഞ്ഞു, ഇവരുടെ രക്തത്തിൽ പിറക്കുന്നതുമായി കുഞ്ഞു വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു. അത് പൂർണ്ണമായും ഞങ്ങൾ ഏറ്റെടുത്തു. പിറ്റേ ദിവസത്തെ അൾത്താരയിൽ നിന്ന് അച്ഛൻ ഞങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ, കോഴിക്കോട് നിന്ന് വന്ന ഇന്നലത്തെ ദമ്പതികളുടെ കാര്യം വന്ന് അൾത്താരയിൽ നിന്ന് പറഞ്ഞപ്പോൾ അതുവരെ ഇല്ലാതിരുന്ന ഒരു വിശ്വാസവും ഒരു പ്രത്യാശയും ഒക്കെ എന്നിൽ നിറയാൻ തുടങ്ങി. കാരണം അതുവരെ ചെറിയ ഒരു വിശ്വാസക്കുറവോ എന്തോ ഒക്കെ ഉണ്ടായിരുന്നു, എന്താ ഇതൊന്നും നടക്കാത്തത് എന്ന്. പക്ഷേ അൾത്താരിൽ നിന്ന് ജോസഫ് അച്ഛൻ പറഞ്ഞപ്പോൾ ഈശോ ഞങ്ങളുടെ കാര്യം ഏറ്റെടുത്ത പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. പിന്നീട് ഒക്ടോബർ മാസത്തിലെ അഖണ്ഡ ജപമാല റാലിയിലും ഞങ്ങൾ പങ്കെടുത്തു.
2020 ജനുവരി കറക്റ്റ് ഒരു വർഷം തികയുന്ന വേളയിൽ, ഉടമ്പടി എടുത്ത് ഒരു വർഷം തികയുന്ന വേളയിൽ ആദ്യത്തെ കുഞ്ഞിനെ ഞങ്ങൾക്ക് കിട്ടി. പിന്നീട് ആദ്യത്തെ കുഞ്ഞിന് ഒരു വയസ്സ് കഴിയുമ്പോഴേക്കും തമ്പുരാൻ രണ്ടാമത്തെ കുഞ്ഞിനെ കൂടി ഞങ്ങളെ തന്ന് അനുഗ്രഹിച്ചു. ഞങ്ങളെ അതിനിടയ്ക്കൊക്കെ നേർച്ച വസ്തുക്കളും ഒക്കെ ഉപയോഗിച്ചിരുന്നു. വയറ്റത്ത് പുരട്ടി, ഇവൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ വയറിൻ്റെ മുകളിലൊക്കെ പുരട്ടി പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തു. അതും ഞങ്ങൾക്ക് വലിയൊരു അനുഭവമായിരുന്നു. പിന്നീട് ഞങ്ങൾ വചനം മുൻനിർത്തി ജീവിക്കാൻ തുടങ്ങി. കാരണം വചനം കാണാപ്പാഠം എഴുതാനും അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാനും തുടങ്ങി. ഞങ്ങളുടെ റൂമിൽ പോലും ഞങ്ങൾ ഓരോ വചനം എഴുതിയിട്ടു. അങ്ങനെ വചനത്തെ മുൻനിർത്തി ജീവിക്കണമെന്നൊരാഗ്രഹമുണ്ടായി. ഈശോയുടെ വചനം പറയുന്നു, നിങ്ങൾ ആദ്യം എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം അതോടൊപ്പം ലഭിക്കുമെന്ന്. അക്ഷരാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ അത് നടന്നതുപോലെയാണ് എനിക്ക് തോന്നിയത്. കാരണം പിന്നീട് എൻ്റെ നിയോഗങ്ങൾ പോലും മറന്ന് ഞാൻ വചനം കേൾക്കാനുള്ള ഒരു ദാഹം എന്നിലുണ്ടായി. ഇതെല്ലാം ഉടമ്പടിയിലൂടെ എനിക്ക് സാധിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരൻ കോടാനുകോടി നന്ദി പറയുന്നു. ഞാനൊരു അക്രൈസ്തവയാണ്. എന്നിലുള്ള വിശ്വാസം വർദ്ധിക്കാനും ഇതുവഴി സാധിച്ചു. ഈ അൾത്താരയിൽ എനിക്ക് ദൈവത്തെ സാക്ഷ്യപ്പെടുത്തണമെന്ന് ഒത്തിരി നാളായി ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജനതകളുടെ മുന്നിൽ ഈശോയെ നിന്നെ ഏറ്റുപറയാൻ എനിക്ക് സാധിക്കണേ എന്ന് ഞാൻ എന്നും ഈശോയോട് പ്രാർത്ഥിക്കാറുണ്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഈ തമ്പുരാൻ്റെ അൾത്താരയിൽ നിന്ന് ഈ സാക്ഷ്യം പറയുമ്പോൾ പരമപരിശുദ്ധനായ ദൈവത്തിനെ, ഏക സത്യദൈവമായ ഈശോയെ ഞാൻ അങ്ങേ ഏറ്റുപറയുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഏക ദൈവവും ഏക സത്യവും എന്ന് ഞാൻ എൻ്റെ ജീവിതം മുൻനിർത്തി ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു.
വിശുദ്ധ ലൂക്കാ സുവിശേഷം 1-ാം അധ്യായം 35-ാം തിരുവചനം. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. വരാൻ പോകുന്ന ശിശു ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. യേശുവിൽ പ്രിയമുള്ളവരെ, ജാൻസി കോഴിക്കോടിൻ്റെ സാക്ഷ്യം നമ്മളോട് പറയുന്നത്, വിവാഹം കഴിഞ്ഞിട്ട് 10 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ല. പല ട്രീറ്റ്മെൻറ്റുകളെല്ലാം ചെയ്തു. ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങളുടെ 10 വർഷം പാഴായിപ്പോയി, അതുകൊണ്ട് നിങ്ങൾ IVF ചെയ്യുക.
അവർ പറഞ്ഞു, അവരൊന്നും അവർ ഡോക്ടേഴ്സിനോടൊന്നും മറുപടി പറഞ്ഞില്ല. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ഡോക്ടർമാരെ കാണണ്ട, കാരണം ഇതൊക്കെയല്ലേ പറയുന്നത്, അതുകൊണ്ട് അവരെ ഭയപ്പെടുത്തുമെന്നുള്ള കരുതിയാണ് അച്ഛൻ പറഞ്ഞത്. എന്നാൽ ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും വരുത്താതെ പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ഒരിക്കലും കൈവിടുകയില്ല. സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ ഒലിവ് വൃക്ഷം പോലെ തഴച്ചു വളരുമെന്ന്. അതുപോലെ തഴച്ചു വളരുവാൻ സാധിച്ചു. ദൈവമാണ് അവരുടെ രക്ഷയെന്നവർ മനസ്സിലാക്കി. അക്രൈസ്തവരായ മക്കൾക്ക് ഇത്രയും വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ പരിശുദ്ധ അമ്മ ഒരു അവസരമുണ്ടാക്കി കൊടുത്തു. അൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും ജോസഫ് അച്ഛൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചിട്ട്. അതുപോലെ തന്നെ ആ ഉടമ്പടി ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. വിശ്വാസത്തോടുകൂടി വചനം വായിച്ചു. വചനമാണ് അവരെ ശക്തിപ്പെടുത്തിയത്, വചനമാണ് അവരെ മാറ്റിയത്, വചനമാണ് അവരെ പുതിയതാക്കിയത്. കാര്യം വചനം അവർ അക്രൈസ്തവരായ മക്കൾ ഇത്രയും വചനം പറയുന്നത് കേട്ടോ. ക്രിസ്ത്യൻസിന് വചനം വായന ഉണ്ടാന്ന് ചോദിച്ചാൽ അവർ പറയും ചിലപ്പോഴൊക്കെ മുടങ്ങാറുണ്ട്, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. വചനമാണ് നമ്മളെ മാറ്റുന്നത്, വചനമാണ് നമ്മളെ പുതിയതാക്കുന്നത് എന്ന ബോധ്യം അവർക്ക് കിട്ടിയപ്പോൾ ഉടമ്പടി ജീവിതം അവർക്ക് ആദ്യം ഒരു കുഞ്ഞിനെ നൽകി, 1.5 വയസ്സ് കഴിഞ്ഞപ്പോൾ വീണ്ടും രണ്ടാമതൊരു കുഞ്ഞിനെ കൂടി നൽകി. ഇതാണ് പരിശുദ്ധമ്മ. പൂ ചോദിച്ചാൽ പൂന്തോട്ടം കൊടുക്കുന്ന ദൈവത്തിൻ്റെ അടുത്താണ് നിങ്ങൾ ഉടമ്പടി എടുത്തെന്നുള്ള വിചാരത്തോടുകൂടി ജീവിച്ചാൽ പരിശുദ്ധമ്മ നിങ്ങളെ കൈവിടില്ല. അമ്മ നിങ്ങൾക്ക് ശക്തനായവനെന്ന് വൻ കാര്യം ചെയ്തു തന്ന് നമ്മളെ വിജയിപ്പിക്കും. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന മലകളെല്ലാം മാറ്റുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിച്ചളവാതിലുകൾ തകർത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിങ്ങൾക്ക് തരുമെന്ന് ഈ മക്കൾ സാക്ഷ്യപ്പെടുത്തി. ഇവർക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോ നൽകിയ വൻ കൃപയ്ക്കായി നമ്മൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.